കൊല്ലൻ കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാട്ടിൻ കിളി, കോതാമൂരിപ്പാട്ടും പാടി വായോ ഈ വഴി. ആയിരം കാവിലെ ആവരം പൂവിനെ ആട്ടിയുറക്കാനു ഞാനും കൊണ്ടുവ പൈങ്കിളി. കൊല്ലൻ കൂട്ടുതൂക്കം നേർന്ന കുഞ്ഞാട്ടിൻ കിളി, കോതാമൂരിപ്പാട്ടും പാടി വായോ ഈ വഴി. പിച്ചകച്ചോട്ടിൽ പിച്ച വെച്ചും മച്ചകക്കൂട്ടിൽ മുട്ടഴിച്ചും കാൽ വളരൂ. അക്ഷരപ്പാട്ടിലാക്കുറിച്ചും അക്കങ്ങൾ പൂത്ത് പൂ പറിച്ചും കൈവളരൂ. പൂങ്കുരുന്നേ ചെല്ലപ്പൂന്നേ നമ്മളീ കൊതുമ്പ് തോണിയൂന്ന് പൂവയമ്പു നീ. കൊല്ലൻ കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാട്ടിൻ കിളി, കോതാമൂരിപ്പാട്ടും പാടി വായോ ഈ വഴി. ഒത്തിരി കൊണ്ടും ഒത്തിരികൾ ഇത്തിരി കൊണ്ടും ഒത്തിരികൾ കൊത്തിയിടുന്ന കിക്കിളികൾ കിളികൾ. സോറി കേട്ടോ. ഇത്തിരി കൊണ്ടും ഒത്തിരികൾ കൊത്തിയിടുന്ന കിക്കിളികൾ തക്കിളികൾ. കത്തിയമർന്ന് ചാമ്പലിലും പൊട്ടിവിടർന്ന പൂങ്കിളികൾ മൺകിളികൾ. കൊച്ചുമോഹം കൊണ്ടു മച്ചുമേയും നമ്മളീ കണ്ണീർ കണം കന പാളി പണി പാളി. ഓ എന്നാ ഞാനോ ആര്? ഏ ഭഗവാൻ. ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ ഞാൻ ലൈവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു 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 കൂട്ടുകാരൻ എൻ്റെ അടുത്ത് പാട്ട് പാടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കൊരു പാട്ടും പാടാനായിട്ട് കിട്ടിയില്ല. എന്ന് ഞാൻ വീണ്ടും കാണാപ്പാഠം പഠിച്ചിട്ട് പാടിയതാണ്. കുറേ തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നടക്കുമ്പോൾ അനിയനൊന്നും പണിയില്ല കേട്ടോ, ഞങ്ങൾ പോയിട്ട് വന്നതാണ്. അപ്പോൾ പൂച്ചനെ കൊന്നതാണെന്ന് നമ്മുടെ അടുത്ത വീട്ടിലെ ഒരാൾ, ഒരു ചെക്കനുണ്ട് കേട്ടോ. അവൻ ഇഷ്ടിക കൊണ്ട് എറിഞ്ഞതാണെന്നാണ് പറഞ്ഞത്. ഇഷ്ടിക കൊണ്ട് എറിഞ്ഞപ്പോൾ അത് അതിന് അങ്ങനെ വയ്യാതെ വന്ന് അത് ചത്തുപോയതാണ്. സങ്കടമുണ്ട്, എന്ത് ചെയ്യാനാ, അതിന് വിധി അതാണ്. നമ്മൾ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കഷ്ടകാലം വരുമ്പോൾ അങ്ങനെയൊക്കെയാണ്. അവനാണെങ്കിൽ ചെറുതായിട്ടൊക്കെ കുറച്ച് ഇങ്ങനെയുള്ളതാണ്. പിന്നെ അത് അവരോടൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. മിണ്ടാപ്രാണികളെ എന്താണ് ഉപദ്രവിക്കുന്നത് തെറ്റ് തന്നെയാണ്. നമുക്കിനി ഒന്നും പറയാനൊന്നുമില്ല. പോയി എൻ്റെ കിട്ടു. സങ്കടമുണ്ട് എനിക്ക്, നല്ല സങ്കടമുണ്ട്, സഹിക്കാൻ പറ്റാത്ത സങ്കടമൊക്കെ ഉണ്ട്. ഇനി എവിടെന്നെങ്കിലും ഒരു പൂച്ചക്കുട്ടീനെ കൊണ്ടുവരണം, കിട്ടുമെന്ന് പേരിടണം, അതിനെ അതുപോലെ സ്നേഹിക്കണം. സഹിക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ് എൻ്റെ കിട്ടുവിനെ. അത് എന്തെങ്കിലും വയ തന്നെ വയ്യാതെ വന്ന് മരി ചത്തുപോയതാണെന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അനിയണ്ണൻ ഇങ്ങനെ പറഞ്ഞത്. ഇനി രാത്രി ഉറക്കമുണ്ടോ? കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര വിഷമമായിരിക്കും എന്തായാലും. എനിക്ക് എന്തായാലും എൻ്റെ വീട്ടിലൊന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. മനസ്സിന് വല്ലാത്തൊരു, രാവിലെ എണീച്ചിട്ട് അവൻ്റെ ആ കിടപ്പ് കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത, സഹിക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ മറ്റന്നാൾ ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഡ്രസ്സുകൾ കുറേയൊക്കെ അലക്കിയിട്ടുണ്ട്, ഏത് എടുക്കണമെന്നൊരു ഇതുമില്ല. ഒരു പത്ത് ദിവസം ഇരിക്കുമ്പോൾ അതുപോലെ നമുക്ക് മാറി ഒക്കെ ആക്കാൻ ഡ്രസ്സുകളൊക്കെ വേണമല്ലോ. അത് എടുക്കണമെന്നൊന്നും എനിക്ക് ഒരു പിടുത്തവും കിട്ടണില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ പെറുക്കി എടുത്ത് കൊണ്ട് പോകണമല്ലോ വീട്ടിലേക്ക്. നാളെ കൂടി എനിക്ക് വർക്കുണ്ട്. ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി, അതാണ് ഇന്ന് ഞാൻ ലോങ് വീഡിയോ ചെയ്യുന്നത്. വർക്കുണ്ടായിരുന്നു, വർക്കിന് പോയി വന്ന് കുളിച്ച് സാരിയൊക്കെ ഉടുത്ത് കുറേ വീഡിയോസൊക്കെ റീൽസൊക്കെ ചെയ്തിട്ട് ഇരിക്കുകയാണ് ഞാൻ. വേറെ എന്തോ പറയാനായിട്ട് വന്നു കേട്ടോ, മറന്നുപോയി. ആദ്യക്കുട്ടനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയത്. ഇന്ന് അംഗൻവാടിക്ക് അവനെ കൊണ്ടുപോയില്ല. പിന്നെ എന്താ, പക്ഷെ പൂച്ചക്കുട്ടികൾ എവിടെ പോയി എന്നറിയില്ല. കിട്ടു കിട്ടു മാത്രമാണ് വയ്യാതെ കിടക്കണ കണ്ടത്. പക്ഷെ പൂച്ചക്കുട്ടികൾ എവിടെയും കണ്ടില്ല. അതെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മക്കളെയെങ്കിലും നമുക്ക് സ്നേഹിക്കാമായിരുന്നു. അവളെയും അവരെയും കണ്ടില്ല. ചോദിക്കട്ടെ. അനിയണ്ണാ, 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 അപ്പൊ പൂച്ചക്കുട്ടികളൊക്കെ എവിടെ അനിയണ്ണാ? ശോ, ഒരമ്മയും രണ്ട് കുട്ടികളും, അവരുടെ സന്തോഷമായിട്ടുള്ളൊരു ലോകം. മിണ്ടാപ്രാണികളാണെങ്കിലും അവർക്കും ആഗ്രഹങ്ങളുണ്ടാവില്ലേ? കിട്ടൂന് എന്താഗ്രഹമാണ്? അതിൻ്റെ കുഞ്ഞിനെയൊക്കെ നോക്കി അതിനെ സ്നേഹിച്ച് മതിയായിട്ടുണ്ടാവില്ല. എന്ത് ചെയ്യാനാണ് ഫ്രണ്ട്സ്? എന്തൊരു കഷ്ടം. എല്ലാതും ഇന്ന് വരെ കിട്ടൂന് അങ്ങനെ വയ്യാതെ വന്നിട്ടേ ഇല്ല. ഇവൻ എന്തിൻ്റെ കേടായിരുന്നു? പിന്നെ എന്തൊക്കെയാണ് ഫ്രണ്ട്സ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമൊക്കെ തന്നെയാണ്. എനിക്കെൻ്റെ വീട്ടിൽ പോകുന്നതിന് സന്തോഷമാണ്. അനിയണ്ണൻ പള്ളി നേർച്ചൻ്റെ ആ സമയത്ത് വരും. ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് വരുന്നത് ഒരുമിച്ചായിരിക്കും. അനിയണ്ണൻ അനിയണ്ണന് വരാൻ സാധിക്കട്ടെ. അനിയണ്ണൻ വീട്ടിൽ വന്നിട്ട് ഒരു വർഷം ആകാ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഞാൻ മൂന്ന് മൂന്ന് തവണയായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. വോട്ട് ചെയ്യാൻ പോയി, പിന്നെ അമ്മയുടെ ആണ്ടിന് പോയി, ഓണ സമയത്തൊക്കെ പോയി. നമ്മുടെ ഇവിടുത്തെ അമ്മ മരിക്കുന്നതിന് മുമ്പേ ഞാനും അനിയണ്ണനും ആദിക്കുട്ടനും കൂടിയിട്ടൊക്കെ ഒന്ന് പോയി പോയിട്ട് വന്നതായിരുന്നു കേട്ടോ. പിന്നെ അനിയണ്ണന് ഞാൻ അവിടേക്ക് വരാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. പള്ളി നേർച്ചയ്ക്ക് എന്തായാലും വരുമെന്ന് കരുതി. അനിയണ്ണൻ പള്ളി നേർച്ചയ്ക്ക് വരുമല്ലോ അല്ലേ എന്തായാലും? അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ പോകണം കേട്ടോ പള്ളി നേർച്ചയ്ക്ക്.
ഉം? പിന്നെ കൊണ്ടുപോകണില്ല.
നമ്മുടെ ആദിക്കൂട്ടൻ കുറേ ദിവസമായിട്ട് പറയാൻ തുടങ്ങി, എന്നെ പാലക്കാട്ടേക്ക് കൊണ്ടുപോവോ പാലക്കാട്ടേക്ക് കൊണ്ടുപോവോ. പോയ ദിവസം വൈകുന്നേരം ആകുമ്പോൾ അവൻ പറയും എനിക്ക് ഇങ്ങോട്ട് വരണം, അപ്പേനെ കാണാനായിട്ട് വരണം എന്ന് പറയും.
ഉം പറ്റില്ല.
എനിക്ക് അച്ചായനെയും കാണണം, എനിക്ക് അപ്പേനെയും കാണണം എന്ന് പറഞ്ഞിട്ട് അവന് വൈകുന്നേരം തന്നെ വരും. വരണമെന്ന് പറഞ്ഞ് കരച്ചിലായിരിക്കും. പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ അവിടെയൊക്കെ ആയിട്ടൊന്ന് ഇതാവുള്ളൂ. പിന്നെ അച്ഛനും പിന്നെ അനിയനും ഉണ്ടെങ്കിലൊക്കെ നല്ല കുഴപ്പമില്ല. അച്ഛനുമായിട്ടാണ് പിന്നെ കൂട്ട്. പിന്നെ നമ്മുടെ അവിടെ അപ്പുറത്തൊരു അടു അടുത്ത വീട്ടിലൊരു പെൺകൊച്ചുണ്ട്, അവളുമായിട്ട് കളിക്കും. ഇവിടുന്ന് പാലക്കാട്ടേക്ക് പോകുന്ന പരിപാടിയാണ്. കാണുന്നത് കാണുന്നത് വേണമെന്ന് പറച്ചിലായിരിക്കും. അവന് രണ്ട് വണ്ടികൾ, ജെ സി ബി വണ്ടികൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് കവറിലിട്ടിട്ടേ കൊണ്ടുപോകുള്ളൂ. എന്നാലും പിന്നെയും വേണം വേണമെന്ന് പറയാണ് ജെ സി ബി.
ഞാൻ വടവളം.
ഇത് വരുന്നുണ്ട്, ഇതാ കണ്ട നിൽക്കുന്നത് കണ്ട, കുരുത്തക്കേടിൻ്റെ ആശാൻ. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരത്തേക്കുള്ള ചോറും കറിയൊക്കെ ഉണ്ട് കേട്ടോ. മുട്ടയാണെന്ന് കറി വെച്ചത്. മീൻ കിട്ടിയില്ല. നാളെ നാളെ മീൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ മീൻ മേടിക്കാൻ മറന്നു.
ഇന്ന് മീൻ കിട്ടിയില്ല. മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആൾക്ക് പണിയില്ല, അത് കാരണം മീൻ വാങ്ങിച്ചില്ല.
നീ അവിടെ പോയി മീൻ മേടിച്ചോ?
ഞാനോ? പൈസയോ?
ആഴ്ച തരും
ആ ശരി, അമ്പത് രൂപേൻ്റെ മത്തിയാ.
അമ്പത് രൂപയുടെ മത്തി മേടിച്ചാൽ മതി.
അപ്പോൾ മീൻ വാങ്ങിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മീൻ വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. വേറെ എന്തൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ആദിക്കുട്ടാ, അപ്പം മീൻ വാങ്ങിക്കണം. അനിയണ്ണ, എന്നിട്ട് നാളെ വെച്ചാൽ പോരെ, ഇന്ന് മുട്ടക്കറി ഉണ്ടല്ലോ. ശരി, നാളെ നാളെ എനിക്ക് വർക്കുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ കാലത്ത് നേരത്തെ ചോറും കറിയൊക്കെ വെച്ചിട്ട് നാളെയും കൂടി വർക്കിന് പോകണം. ഞാൻ പിന്നെ തിരിച്ചു പോയി കഴിഞ്ഞാലും ചിലപ്പോൾ ഇപ്പോൾ പോകുന്ന വർക്ക് സ്ഥിരമാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഉറപ്പൊന്നും പറയുന്നില്ല, കുഴപ്പമില്ല, എന്ത് എന്തെങ്കിലും ആകട്ടെ. എവിടേക്കാ എവിടേക്കാ? എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, ഒന്ന് ലത, ഒന്ന് സുമതി. എൻ്റെ കുട്ടിക്കാലത്ത് കൂട്ടുകാരാണ്. അവരെ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി. ഒരാൾക്ക് രണ്ട്, ഒരാണും ഒരു പെണ്ണും, പിന്നെ ഒരാൾക്ക് ഒരു പെൺകൊച്ചാണുള്ളത്. പിന്നെ അമ്മായിയുടെ മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ മുമ്പ് കഴിഞ്ഞ പാലക്കാട്ടിലേക്ക് പോകുന്ന യാത്ര വരെ എനിക്കറിയില്ലായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനൽ ആരൊക്കെ കാണുന്നുണ്ട് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ലൈവ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഒത്തിരി പേരൊക്കെ ഒത്തിരി പേര് കാണുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞത്, അറിയാൻ പറ്റിയത്. അപ്പം ഞാൻ വീട്ടിലേക്ക് പോ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ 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 നാടും വീടൊക്കെ എല്ലാവർക്കും കാണാനുള്ളൊരു അവസരം കൂടിയാണ്. എല്ലാവരും എൻ്റെ ഞാൻ വീഡിയോസൊക്കെ ഇടും, അപ്പോൾ എല്ലാവരും അതൊക്കെ കാണുകയൊക്കെ വേണം. പിന്നെന്താ, ഇപ്പോൾ ഒരു ആഘോഷമായതുകൊണ്ട് ഒത്തിരി പേരെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ പള്ളി നേർച്ച കാണാനായിട്ട് പറ്റും. പള്ളി നേർച്ചയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. തെരുവത്ത് പള്ളി നേർച്ചയുടെ ലോങ് വീഡിയോസിൽ ലാസ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. നേരിട്ട് കാണാനുള്ളൊരു അവസരം കൂടിയാണ് എന്തായാലും. പക്ഷേ നല്ല തിരക്കുണ്ടാവും കേട്ടോ, നല്ല വമ്പൻ തിരക്കായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെന്താ, എൻ്റെ അച്ഛമ്മയൊക്കെ ഉള്ള സമയത്ത് അമ്മയും അച്ഛനൊക്കെ എന്താഘോഷം ഉണ്ടെങ്കിലും കുറച്ച് നേരം പോയി കണ്ടും കൊണ്ട് വീട്ടിലേക്ക് തിരികെ പോവുകയാണ് ചെയ്യുക. പക്ഷേ ഞാൻ എൻ്റെ അച്ഛമ്മയുടെ കൂടെ രാത്രിയൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അച്ഛമ്മയുടെ കൂടെ പോകുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. നമ്മുടെ പാലക്കാട് എന്നൊക്കെ പറഞ്ഞാൽ അയ്യപ്പൻ പാട്ട്, നല്ല നല്ലമ്മ പാട്ട്, അത് കൊടുങ്ങല്ലൂരമ്മയുടെ ഇതായിട്ടുള്ള പാട്ട് കഴിക്കലൊക്കെ ഉണ്ട്. അത് അയ്യപ്പൻ പാട്ട്, അയ്യപ്പൻ പാട്ട് നടത്തുക എന്ന് പറയും. അങ്ങനെയുള്ള ആഘോഷങ്ങൾ, നല്ല നിലാവുള്ള സമയത്ത് വീട്ടിൽ മുത്തിയമ്മ പോകുന്ന എവിടേക്ക് എനിക്കും പോകണം, അതാണ് സത്യം പറഞ്ഞാൽ. അതുപോലെ സിനിമയ്ക്ക് പോകുന്നതാണെങ്കിലും അത് മാറി മാറി വരുന്ന ഏത് സിനിമയ്ക്കാണെങ്കിലും എനിക്കും പോകണം. ഞാൻ പോകുന്നത് സിനിമ കാണാനൊന്നുമല്ല, കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നതാണ്. പിന്നെ അത് എന്നെ അങ്ങനെ ശീലിപ്പിച്ചതാണ് കേട്ടോ. എവിടേക്ക് പോകുമ്പോഴും എന്നെ വിളിക്കും, നീ വരുന്നോ വരണോ ചോദിക്കും. സുഷമേ പുതിയ സിനിമ വന്നിട്ടുണ്ട്, നീ വരുന്നോ കാണാൻ വരുന്നോ ചോദിക്കും. ആ വരുന്നുണ്ട് മുത്തിയമ്മ എന്ന് പറയും. ഞാനും എൻ്റെ അമ്മായിയുടെ മക്കളൊക്കെ മുത്തിയമ്മ എന്നാണ് വിളിക്കുന്നത്. പിന്നെ പിന്നെയുള്ള ചെറിയച്ഛന്മാരുടെ മക്കളൊക്കെ പിന്നെയുള്ള ചെറിയച്ഛന്മാരുടെ മക്കളൊക്കെ അച്ഛമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഞങ്ങൾ കുറച്ച് മുതിർന്ന ആളുകളൊക്കെ മുത്തിയമ്മ എന്നാണ് വിളിക്കണത്. അപ്പോൾ മുത്തിയമ്മയുടെ ആദ്യത്തെ പേരക്കുട്ടിയാണ്, മകൻ്റെ ഒരു പേരക്കുട്ടിയെന്ന് പറയുന്നത് ഞാനാണ്. എന്നെയാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, അതുപോലെ പഴനിക്ക്, ഗുരുവായൂർ പറഞ്ഞ പോലെ എല്ലാ അമ്പലങ്ങളിലേക്കും പിന്നെ മാറി മാറി വരുന്ന സിനിമയ്ക്കും വിരുന്നിനും അച്ഛമ്മ വഴിക്കും ഇഷ്ടം പോലെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അച്ഛൻ വഴിക്കാണെങ്കിലും അമ്മ വഴിക്കാണെങ്കിലും ഇഷ്ടം പോലെ ബന്ധുക്കളുണ്ട്. കൂടുതൽ കല്യാണത്തിനും അമ്പലങ്ങളിലുള്ള ഉത്സവങ്ങൾക്കും അങ്ങനെ എല്ലാ പരിപാടിക്കും അച്ഛമ്മ എന്നെയും കുട്ടിയാവുമ്പോൾ എന്നെയും കൂട്ടി കൊണ്ടുപോകും. അതുകൊണ്ട് എന്നെ എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഈ പള്ളി നേർച്ച വരുന്ന സമയത്ത് വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുമ്പോൾ അവർക്ക് എന്നെ കാണാനുള്ളൊരു അവസരം കൂടിയാണ്. പിന്നെ ആഘോഷങ്ങൾക്കൊക്കെ അച്ഛൻ അച്ഛനെ വന്ന് ക്ഷണിക്കും, അച്ഛൻ പോവുകയും ചെയ്യുമ്പോൾ എന്നെപ്പറ്റി എല്ലാവരും ചോദിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത്തവണ പോകുമ്പോൾ എന്തായാലും എല്ലാവർക്കും എന്നെ കാണാനുള്ളൊരു അവസരം കൂടിയാണ്. എല്ലാവർക്കും എന്നെ വലിയ ഇഷ്ടവും ഭയങ്കര സ്നേഹമൊക്കെയാണ് കേട്ടോ. പിന്നെന്താ പിന്നെന്താ പിന്നെന്താണ് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതിന് കൂടുതൽ സംസാരിച്ചിട്ട് ഇത് ആയിക്കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാകും. ഇൻറ്റേർണൽ സ്റ്റോറേജ് കൂടുതലായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം ഇതായിക്കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ നെറ്റ് പെട്ടെന്ന് തീരുകയും ചെയ്യും. പിന്നെ അത് അപ്ലോഡ് ചെയ്യാൻ പിന്നെ പറ്റിയൊന്നും വരില്ല. അതാ അപ്പം ഞാൻ നിർത്തുകയാണ്. വീട്ടിലധികം പണികളൊന്നുമില്ല. പിന്നെ റൂമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണമെന്നേ ഉള്ളൂ. പിന്നെ വേറെ പണികളൊന്നുമില്ല. തുണികളെല്ലാം കഴുകി ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ പണി, ചെറിയ ചെറിയ പണികളൊക്കെ വന്നെത്തിയതും ചെയ്തു. പിന്നെന്താ, അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ നിർത്തുകയാണ്. ഏ ഇല്ല, ഞാനൊന്നും കത്തിച്ചിട്ടില്ല. എന്തോ കരിയുന്ന മണം വരുന്നെന്ന് പറഞ്ഞതാണ് അടുത്ത വീട്ടിലെ ഷീലാമ്മ.
എന്താ പറയേണ്ടതെന്ന് പിന്നെ ഞാൻ ആലോചിക്കുകയാണ്. സിനിമയ്ക്ക് പോകുന്ന എൻ്റെ അച്ഛമ്മേനെ കുറിച്ചിട്ട് അമ്മയെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ കുറേ കഥകൾ പറയാനുണ്ട്. അതൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. തറവാട്ട് വീട്ടിലിരുന്ന് രാവിലെ എഴുന്നേറ്റ് അവിടെയാണ് ഞാൻ എപ്പോഴും കിടക്കുകയൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. ഞങ്ങൾക്കൊരു ചെറിയൊരു ഓലപ്പുര വീടാണ്. അപ്പോൾ അവിടെയാണ് അടുക്കളേൻ്റെ ആ ഭാഗത്തിരുന്ന് കുറേ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുറേ ആലോചിക്കൽ എനിക്ക് കുറച്ച് കൂടുതലാണ് കേട്ടോ, സ്വപ്നം കാണാനൊക്കെ. എന്നെ ഒരുപാട് പേര് സ്വപ്നം കാ സ്വപ്ന ലോകത്ത് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെന്ന് എപ്പോഴും പറയും കേട്ടോ. ചിലപ്പോൾ നമ്മളെ വിളിച്ചാൽ പോലും അറിയില്ല, അങ്ങനെ ആലോചനയായിരിക്കും എനിക്ക്. അപ്പം രാവിലെ എഴുന്നേറ്റ് അമ്മ അമ്മയും അച്ഛനും എന്നെ വിളിക്കും. രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകണ്ടേ, അപ്പം നേരത്തെ എന്നെ വിളിക്കുമ്പോഴൊന്നും ഞാൻ എണീക്കില്ല. അപ്പോൾ എൻ്റെ അച്ഛമ്മ മുത്തിയമ്മ പറയും, എടി സുഷമേ നിന്നെ അമ്മ വിളിക്കണെടി, അച്ഛൻ വിളിക്കണെടി, എഴുന്നേക്കടി എഴുന്നേക്കടി, തല്ല് കൊള്ളണ്ട, എണീക്കടി എണീക്കടി പറയും. ഞാനിങ്ങനെ പുതച്ച് മൂടി ആ അച്ഛമ്മ കട്ടിലിൻ്റെ പൊക്കത്ത് ഞാൻ അതിൻ്റെ അടിയിലുമായിട്ട് കിട കിടക്കണ്ട കേട്ടോ. ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് പോയിട്ട് ഞാൻ അതെല്ലാം പറഞ്ഞു തരാം. അപ്പം ഞാൻ നിർത്തുകയാണ്. നിർത്തണം നിർത്തണം പറഞ്ഞിട്ട് കുറേ നേരമായി. അപ്പോൾ ശരി, എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നുണ്ട്.